മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന രണ്ട് സുന്നി യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഷെയർ ചെയ്യുന്നത് ആമിന ഫൈറൂസിയ എന്ന കുട്ടിയുടേതാണ്. കുട്ടിയുടെ വയസ്സ് 20, 153 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. വെളുത്ത നിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. Qualification BA English. Malappuram ജില്ലയിലെ താനൂർ ഭാഗത്താണ് സ്ഥലം വരുന്നത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും 27 വയസ്സ് വരെയുള്ള വരന്മാരിൽ നിന്നും പ്രപ്പോസൽ സ്വീകരിക്കുന്നതാണ്. തുടർന്ന് പഠിക്കണമെന്നാണ് ഡിമാൻഡായിട്ട് പറയുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. രണ്ടാമതായി ഫസ്റ്റ് marriage നോക്കുന്ന ഷഹലാദിയ എന്ന കുട്ടിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. സുന്നി യുവതിയാണ്. 20 വയസ്സാണ് ഷഹലാദിയയ്ക്ക്. 163 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഇരുനിറമാണ്. മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ ഭാഗത്താണ് സ്ഥലം വരുന്നത്. BSc maths third year സ്റ്റുഡൻ്റാണിപ്പോൾ. 9ാം class വരെയാണ് മതപരമായ പഠനം. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, പിന്നെ 2 ബോയ്സും 2 ഗേൾസുമാണ് കുട്ടികളായിട്ടുള്ളത്. 29 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഇവർക്കും തന്നെ തുടർന്ന് പഠിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർ രണ്ടുപേർക്കും ഇല്ല. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.